Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഡാൻസിങ് ലേഡി അല്ലെങ്കിൽ Oncidium എന്ന് പറയുന്ന ഈ ഓർക്കിഡ് ആണെങ്കിലും നമുക്ക് എങ്ങനെ മരത്തിൽ പ്ലേസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് പ്ലേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കതിന് ആദ്യം ആവശ്യമുള്ളത് ഒരു ലിവിങ് പ്ലാന്റ് ആണ്, ഒരു മരമാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിന് സെലക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മരം എന്ന് പറയുന്നത് നല്ല രീതിയിൽ തൊലിയുള്ള, അതായത് പുറത്ത് നല്ല രീതിയിൽ വേരോടാൻ പറ്റുന്ന, തെറ്റൽ തെന്നിപ്പോകാത്ത രീതിയിലുള്ള നല്ല തൊലിയുള്ള മരമാണ് ഇതിന് വേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും നല്ല മരം എന്ന് പറയുന്നത് ഇതാണ്, തേക്കാണ്. തേക്കിൻ്റെ ഈ ഈ പുറം തൊലിയിൽ ഇത് ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ അവയ്ക്ക് വേര് പടർന്ന് നല്ല രീതിയിൽ സെറ്റാകാനുള്ള കഴിവ്, നല്ല രീതിയിൽ സെറ്റാകാനുള്ള സാഹചര്യം കിട്ടും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല മരം എന്ന് പറയുന്നത് ഇതേപോലുള്ള നമ്മുടെ തേക്കുകളാണ്. അല്ലെങ്കിൽ നമുക്ക് പ്ലാവ് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ മഹാഗണി തുടങ്ങിയ പുറത്ത് തൊലിയുള്ള നല്ല രീതിയിൽ വേര് പടരാൻ പറ്റുന്ന സാഹചര്യമുള്ള മരങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് മുറ്റത്തുള്ളത് അല്ലെങ്കിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മരം എന്ന് പറയുന്നത് ഇതുപോലെ തൊലിയുള്ളതല്ല, തെങ്ങൊക്കെയാണെന്നൊരിൽ നമുക്ക് ഇതേ രീതിയിൽ ഇത് വേര് സെറ്റ് ചെയ്തതിന് ശേഷം വെച്ചതിന് ശേഷം ഇതിൻ്റെ പുറത്ത് ഒരു തൊണ്ട്, നല്ല രീതിയിലുള്ള നല്ല വലിപ്പമുള്ളൊരു തൊണ്ടെടുത്ത് ഇതിൻ്റെ പുറത്ത് വെച്ചതിന് ശേഷം ഒന്ന് കവർ ചെയ്ത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. പക്ഷേ എന്ന് വെച്ചാൽ വേരാണെങ്കിൽ ഈ തെങ്ങയിലൊന്നും പിടിക്കാത്തതുകൊണ്ട് വേരിന് എന്താ പറയുക അത്ര രീതിയിൽ നല്ല രീതിയിൽ ചെടി വളരില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് മരത്തിൽ ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ വളങ്ങളൊക്കെ ആണെങ്കിൽ കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇടയ്ക്കാണെങ്കിൽ ആ തൊണ്ടിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മൾ കരിക്കട്ടയോ മീഡിയമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു കാര്യം ഇപ്പം മാത്രമേ ആ രീതി വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്നും ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്നൊരു രീതി എന്ന് പറയുന്നത് ഇതേപോലുള്ള ഓൺസീഡിയങ്ങൾ വളർത്താൻ പറ്റുന്ന രീതി എന്ന് പറയുന്നത് ഇതേപോലുള്ളൊരു തൊലിയുള്ളൊരു മരത്തിൽ അത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിലാണ് ഇന്ന് ഈ തേക്കിലാണ് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യുമ്പം ഒരു കാരണവശാലും നമ്മൾ ചരട്, പ്ലാസ്റ്റിക് ചരടോ അല്ലെങ്കിൽ കമ്പികളോ ഇരുമ്പ് അംശമുള്ള അല്ലെങ്കിൽ മെറ്റൽ രീതിയിലുള്ള കമ്പികളോ യൂസ് ചെയ്യാതെ നല്ല രീതിയിലുള്ള ചണച്ചരടുകളാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രീതിയിലുള്ള ചരടുകൾ, ചണച്ചരടുകൾ നമുക്ക് യൂസ് ചെയ്ത് വെച്ചാണ് ഇത് കെട്ടേണ്ടത്. മറ്റ് പ്ലാസ്റ്റിക്കൊക്കെയാണ് കെട്ടുന്നതെന്നൊരിൽ അവിടം വെച്ചിട്ട് അത് ചതയുകയും അതേപോലെ തന്നെ ചെടി നഷ്ടപ്പെടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതേപോലെ മെറ്റലാണ് യൂസ് ചെയ്യുന്നവരിൽ ചിലപ്പം വെയിൽ കൊള്ളുന്ന സമയത്ത് അവിടെ ചൂട് പിടിച്ചിട്ട് ചെടിക്ക് പ്രശ്നം ഉണ്ടാകുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ഇതേപോലുള്ള ചണച്ചരടുകൾ യൂസ് ചെയ്യാം. അല്ല എന്നൊരിൽ നമുക്ക് വാഴയുടെ വള്ളി, വാഴനാര്, ഉണങ്ങിയ വാഴനാര് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. തൊണ്ട് വെച്ചിട്ട് കെട്ടുവാണെങ്കിൽ നമുക്ക് മെറ്റൽ യൂസ് ചെയ്തിട്ടോ അല്ല എങ്കിൽ പ്ലാസ്റ്റിക് ചരട് ഉപയോഗിച്ചിട്ടോ നമുക്ക് ആ തൊണ്ടും മരവും തമ്മിലാണ് കെട്ടുന്നത്. അതുകൊണ്ട് അതിന് കുഴപ്പമില്ല. അപ്പോൾ ഈ രീതി കിട്ടുന്ന സമയത്ത് ഇതേപോലുള്ള ചണനൂലെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിത് പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒൺസീഡിയത്തിൻ്റെ അല്ലെങ്കിൽ ഡാൻസിങ് ലേഡിയുടെ ഓർക്കിഡുകളൊക്കെയും ഇതേ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഒത്തിരി ടൈറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒത്തിരി പിന്നിട്ടോ നമുക്ക് കെട്ടേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചെടിയാണെങ്കിൽ ഈ മരത്തിലൊന്ന് ഇരിക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പം ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉള്ള ഗുണമെന്ന് വെച്ചാൽ ഈ വേരാണെങ്കിൽ ഈ ചെടി ഈ മരത്തിലാണെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം ഇത് തന്നെ തന്നെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഈ ചരട് കുറച്ച് കഴിയുമ്പം പൊട്ടിപ്പോയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതേ രീതിയിൽ നിന്നോളും. അപ്പോൾ ഒൺസീഡിയത്തിന് ഏറ്റവും നല്ല കാലാവസ്ഥ അല്ലെങ്കിൽ ഏറ്റവും നല്ല പൂവുണ്ടാകാനും ഏറ്റവും നല്ല രീതിയിൽ വളർച്ചയും കാണിക്കുന്നത് നല്ല വെയിലത്ത് നിൽക്കുന്ന സമയത്താണ്. മറ്റ് ഓർക്കിഡുകളെ പോലെ ഭാഗികമായ ഷെയ്ഡോ അല്ല അമ്പത് ശതമാനം ഷെയ്ഡോ ഒന്നും ആവശ്യമില്ലാതെ നല്ല വെയിലിൽ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാകുകയും നല്ല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്നതുമായ ഒരു ചെടിയാണ് Oncidium എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലുള്ള ഓർക്കിഡ് ചട്ടികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതേ രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഓർക്കിഡ് ടവർ എന്ന് ഉപയോഗ പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു പൈപ്പിൽ കയറ് ചുറ്റിയതിന് ശേഷം അതിലേക്ക് ഓർക്കിഡ് ഹാങ് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ആ രീതിയിൽ ചട്ടികൾക്ക് പകരം ചട്ടികളില്ലാതെ തന്നെ ഓരോ മൂടായിട്ട് തന്നെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് Oncidium. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നല്ലതുപോലെ വളർച്ച കാണിക്കുന്ന നല്ലൊരു രീതി തന്നെയാണ്. അപ്പോൾ ആ രീതി വേണമെങ്കിൽ നിങ്ങൾക്കത് വളർത്താവുന്നതാണ്. എന്നിരുന്നാലും ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വളർത്താവുന്നതും അല്ലെങ്കിൽ യാതൊരുവിധ കെയറില്ലാതെയും അല്ലെങ്കിൽ ചെടിച്ചട്ടികളോ അങ്ങനെയൊന്നും യാതൊരുവിധ കാര്യങ്ങൾ ആവശ്യമില്ലാതെ നമുക്ക് ഈ രീതിയിൽ മരത്തിൽ സെറ്റ് ചെയ്ത് വളർത്താവുന്നതാണ്. അപ്പോൾ ഇനി ഇതിനാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, വളം കൊടുക്കുക, ഫെർട്ടിലൈസർ കൊടുക്കുക. ഫെർട്ടിലൈസർ ഓൺസീഡിയത്തിൻ്റെ സെയിം തന്നെയാണ്, അതായത് ഓർക്കിഡിന് കൊടുക്കുന്ന സെയിം ഫെർട്ടിലൈസർ തന്നെയാണ് കൊടുക്കേണ്ടത്. വളർച്ചയ്ക്കുള്ള എൻ കൂടിയിട്ടുള്ള വളങ്ങളും ഫ്ലവർ ആകുന്നതിന് വേണ്ടി പി കൂടിയിട്ടുള്ള, അതായത് പിയും കെയും കൂടിയിട്ടുള്ള വളങ്ങളുമാണ് കൊടുക്കേണ്ടത്. ജൈവ വളങ്ങളും സ്ലറികളും ഒക്കെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിനും സ്പ്രേ ചെയ്യാവുന്നതാണ്. നല്ല വെയിലത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക. നല്ല വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ Oncidium എങ്ങനെയാണ് മരത്തിൽ സെറ്റ് ചെയ്യുന്നതെന്നുള്ളതും മരം സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും അല്ലെങ്കിൽ ഇതേപോലത്തെ തെങ്ങിലൊക്കെയാണ് വെക്കുന്നതെന്നൊരിലും നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.